الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ, ഭക്തിയോടെ നാം എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയ ഈ മഹത്തായ ദിനത്തിൽ നമുക്ക് നിർവഹിക്കുവാനുള്ള നമസ്കാരം നിർവഹിക്കുകയും അതിന്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയും ചെയ്യുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഅ്ളമു അയ്യാമിദ് ദുനിയാ, ദുന്യാവിലെ ദിവസങ്ങളിൽ ഏറ്റവും മഹത്വമേറിയ ദിനം എന്ന് പരിചയപ്പെടുത്തിയ യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹജ്ജ് 10-ലെ ദിനമാണ് ഇന്നത്തെ ദിവസം.
മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സുന്ദരമായ പാഠങ്ങൾ ലോകത്തിന് പകർന്നു നൽകിയ, അതിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ വളച്ചുകെട്ടലുകളില്ലാതെ ജനലക്ഷങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ച സുദിനമായിരുന്നു യൗമുൻ നഹർ. ഇതുപോലെയുള്ള ഒരു ദിനം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹജ്ജിന്റെ ദിനം. ആ ദിവസത്തിൽ ഇതേപോലെ ഒരു ദിവസം ദുൽഹജ്ജ് 10 യൗമുൻ നഹർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടിയ ജനലക്ഷങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അയ്യുഹന്നാസ്, ജനങ്ങളെ, നിങ്ങൾക്കറിയാമോ ഇന്നത്തെ ഈ ദിവസം ഏതാണെന്ന്? അവർ മറുപടി പറഞ്ഞു, പ്രവാചകരെ, ഇന്ന് യൗമുൻ നഹറാണല്ലോ. ഈ മാസം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ജനങ്ങൾ പറഞ്ഞു, പ്രവാചകരെ, ഇത് ദുൽഹിജ്ജ മാസമാണല്ലോ. അടുത്ത ചോദ്യം, ഏത് രാജ്യത്താണ് നിങ്ങളുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? സഹാബിമാർ പറഞ്ഞു, മക്ക രാജ്യത്താണ്, വിശുദ്ധ ഭൂമിയിലാണ്. ഈ ചോദ്യവും മറുപടിയും കേട്ടതിന്റെ ശേഷം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പറഞ്ഞ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ജനങ്ങളെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, ഇതൊക്കെ ഇന്നത്തെ ഈ ദിവസം പോലെ, നിങ്ങൾ നിലക്കൊള്ളുന്ന ഈ മാസം പോലെ, നിങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്ക രാജ്യം പോലെ പവിത്രമാണ്, ആദരിക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും ഒരാളുടെയും രക്തം ചിന്തരുത് അന്യായമായി, സമ്പത്ത് കവർന്നെടുക്കരുത്, അഭിമാനത്തെ ക്ഷതപ്പെടുത്തരുത് എന്ന മാനവികമായ പ്രഖ്യാപനത്തിന്റെ കൃത്യമായ നിർവഹണം ഇതുപോലെ ഒരു ദിവസം അവിടുന്ന് ലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ്. മാത്രമല്ല, അവിടുന്ന് വേറൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ എല്ലാം റബ്ബ് ഒന്നാണ്. ഇന്ന റബ്ബക്കും ലവാഹിദ്, തീർച്ചയായും നിങ്ങളുടെ യജമാനനായ റബ്ബ് ഏകനാണ്. അവൻ മാത്രമാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അവനൊഴികെയുള്ളതൊക്കെ സൃഷ്ടികളാണ്. സർവ സൃഷ്ടികളുടെയും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അടങ്ങുന്ന ആരാധനയുടെ മുഴുവൻ അംശങ്ങളും റബ്ബായ ഏകനായ ഖാലിഖായ അള്ളാഹുവിലേക്ക് മാത്രമാണ് തിരിക്കേണ്ടത്. നിങ്ങളുടെ റബ്ബ് ഏകനാണ്. അതേപോലെ നിങ്ങളെല്ലാം ഒരേ മാതാപിതാക്കളുടെ സന്തതികളാണ്. നിങ്ങളെല്ലാം ആദമിൽ നിന്നുള്ളതാണ്. ആദമാകട്ടെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതുമാണ്.
ഇത് പറഞ്ഞതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ലിഅറബിയിൻ ഫദ്ലുൻ, ഒരു അറബിക്കും യാതൊരു ശ്രേഷ്ഠതയുമില്ല, അലാ അജമിയിൻ, ഒരു അനറബിയേക്കാൾ, ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ ഇവിടെ മനുഷ്യർക്കിടയിൽ ഒരു ഉച്ചനീചത്വങ്ങളുമില്ല. വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ദേശത്തിന്റെ പേരിൽ, സംസാരിക്കുന്ന ഭാഷയുടെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലൊക്കെ അറുകൊലകൾ നടക്കുന്ന ഒരു ലോകത്ത് മഹാനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മനോമുകുരത്തിലേക്ക് കടന്നു വരുന്ന ഈ സുദിനത്തിൽ നമ്മൾ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ എത്രത്തോളം വിനയമുള്ളവരാകണം എന്ന് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ആലോചിക്കുക, ഈ ലോകത്ത് ഏകനായ റബ്ബ്, ആ റബ്ബിന്റെ കീഴിൽ എല്ലാവരും സൃഷ്ടികൾ സമന്മാരാണ്. ആർക്കും ഇവിടെ പ്രത്യേകതകളില്ല. ആരും ഒന്നിന്റെയും പേരിൽ അഹങ്കരിക്കരുത്. ആ നിലക്കുള്ള കൃത്യമായ പ്രഖ്യാപനം. ആർക്കെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പദവി ഉണ്ടെങ്കിൽ അത് ഗോത്രത്തിന്റെ പേരിലല്ല, നിറത്തിന്റെ പേരിലല്ല, ഭാഷയുടെ പേരിലല്ല, ദേശത്തിന്റെ പേരിലല്ല, വർണ്ണത്തിന്റെ പേരിലല്ല, വംശത്തിന്റെ പേരിലല്ല, മറിച്ച് ഇല്ലാ ബിത്തഖ്വ, അവനെ ആര് സൂക്ഷിച്ചു ജീവിക്കുന്നുവോ അവനെ മാത്രം ആരാധിച്ച് അവന്റെ കൽപ്പനകളെ പാലിച്ചുകൊണ്ട് അവൻ വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിം. അവനാണ് റബ്ബിന്റെ അടുക്കൽ പവറുള്ളത്. അല്ലാത്ത നിലക്കുള്ള ഒരു നിലക്കും ഉച്ചനീചത്വങ്ങളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇതാണ് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന സുന്ദരമായ ഇസ്ലാമിന്റെ ആദർശം പറഞ്ഞ ഒരു വംശമാണ് മുസ്ലിമീങ്ങൾ എന്നുള്ളതിന്റെ പേരിലും പിറന്ന നാട്ടിൽ ജീവിക്കുവാൻ യോഗ്യരല്ല, ഇവിടെ നുഴഞ്ഞു കയറിയവരാണ്. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികളെ പെറ്റുകൂട്ടാൻ മാത്രം അറിയാവുന്ന വർഗമാണ് പോലെയുള്ള മനുഷ്യനിന്ദാപരമായ സംസാരങ്ങൾ നടത്തിയ ധിക്കാരികൾക്കൊക്കെ ലോകം നൽകിയ വലിയൊരു പാഠമുണ്ട്. ലോകത്തൊരുപാട് ആളുകൾ അങ്ങനെ അഹങ്കാരത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ലാതെ നിങ്ങൾക്കൊരു ദൈവമില്ല എന്ന് പ്രഖ്യാപിച്ച വലിയ വലിയ ഏകാധിപതികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ അഹങ്കാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ദൈവത്തിൽ നിന്ന് അവതരിക്കപ്പെട്ട് ദൈവം എന്നെ പറഞ്ഞയച്ചതാണെന്ന് ദൈവാവതാരത്വം ചമയാൻ വേണ്ടി അങ്ങനെ ദൈവം ചമഞ്ഞ ആളുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്. നാം ഓർക്കുക, ഈ ബലിപെരുന്നാളിന്റെ സുദിനം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം, ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ചരിത്രം കടന്നു വരാത്ത ഒരു മാനവ ഹൃദയമുണ്ടാവുകയില്ല.
ചിന്തിക്കണം നമ്മൾ. ആ മഹാനായ പ്രവാചകൻ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആരാധിക്കുന്ന പൂജിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു, ജനങ്ങളെ, ഇവയെ ഒന്നുമല്ല ആരാധിക്കേണ്ടത്, ഏകനായ സ്രഷ്ടാവിനെയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ രാജ്യത്തുണ്ടായിരുന്ന ഏകാധിപതി, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം, ഞാൻ പറയുന്നതല്ലാത്ത ഒരു മതം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച ആ ഏകാധിപതിയായ നമ്രൂദ് അവൻ ഒരുക്കി ഒരു അഗ്നികുണ്ഡം. ആ തീക്കുണ്ടത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം എറിയപ്പെടുകയാണ്. പക്ഷേ നല്ല തവക്കുലുള്ള, റബ്ബിൽ ദൃഢനിശ്ചയമുള്ള, വരുന്നതെന്തും വരട്ടെ, എന്നെ സൃഷ്ടിച്ച എന്റെ റബ്ബ് എനിക്ക് സംരക്ഷണം നൽകുമെന്ന പ്രഖ്യാപനം നടത്തിയ ഇബ്രാഹിം അലൈഹിസ്സലാം തീയിൽ നിന്ന് ഒരു പോറലുമേൽക്കാതെ പുറമേക്ക് വന്ന ചരിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭരണാധികാരിയുടെ മുമ്പിൽ സംവാദത്തിന് പോയി. ഭരണാധികാരി വലിയ ദൈവം ചമഞ്ഞവനായിരുന്നു. നമ്രൂദ് പറഞ്ഞിരുന്നു, ഞാനാണിവിടെ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമെന്ന്. ഇബ്രാഹിം അലൈഹിസ്സലാം ആ ഏകാധിപതിയെ മുട്ടുകുത്തിക്കുന്ന, ഉത്തരം മുട്ടിക്കുന്ന ചോദ്യശരമാണ് തൊടുത്തുവിട്ടത്. മഹാനായ ഇബ്രാഹിം നബി ചോദിച്ചു, എന്റെ റബ്ബ് സൂര്യനെ കിഴക്കുദിപ്പിച്ച് പടിഞ്ഞാറ് അസ്തമിപ്പിക്കുന്നു, നീയാണ് ദൈവമെങ്കിൽ പടിഞ്ഞാറ് നിന്നതിനെ ഉദിപ്പിച്ച് കിഴക്ക് അസ്തമിപ്പിക്ക്, കാണട്ടെ നിന്റെ ദിവ്യത്വം. ഫബുഹിത്തല്ലദീ കഫറ. ഏകാധിപതി ചമഞ്ഞ, ദൈവം ചമഞ്ഞ ധിക്കാരിയായ അഹങ്കാരിയായ നമ്രൂദ് ഉത്തരം മുട്ടി എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പാഠം പഠിക്കണം നമ്മൾ. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വംശീയ നാശം വരുത്തുവാനും ഉന്മൂലനം ചെയ്യുവാനും കെട്ടുകെട്ടിക്കുമെന്നും കൊന്നുകളയുമെന്നുമൊക്കെ വലിയ വീരവാദം മുഴക്കിയ വലിയ വലിയ ഭരണാധികാരികളെയൊക്കെ ലോകം കണ്ടിട്ടുണ്ട്. അവരൊക്കെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടകളിലേക്കാണ് വലിച്ചെറിയപ്പെട്ടത്. നമ്രൂദിന്റെ അന്ത്യം വളരെ മോശമായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രം വളരെ നിന്ദ്യനായിട്ടാണ് അവൻ വർഷങ്ങളോളം ജീവിച്ച് മരണം പൂകിയത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ശേഷം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെയും മുസ്ലിമീങ്ങളെയും നശിപ്പിച്ചേ അടങ്ങൂ, ഈ രാജ്യത്ത് നിന്നവരെ ഉന്മൂലനാശം വരുത്തിയേ അടങ്ങൂ എന്ന് പ്രഖ്യാപിച്ച ആ നാട്ടിലെ വലിയ വലിയ ധിക്കാരികൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? റബ്ബിൽ തവക്കുലാക്കിയപ്പോൾ നിങ്ങൾക്ക് നേരെ നീട്ടിയ കൈകളെ നാം മാറ്റി എന്നാണ് അള്ളാഹു പറയുന്നത്. ആ നിഅമത്ത് ഓർക്കണമെന്നാണ് അള്ളാഹു നമ്മോട് സൂറത്തുൽ മായിദ 11-ാം ആയത്തിൽ പറയുന്നത്. വിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം നിങ്ങൾ ഓർക്കണം. ഇത് ഹമ്മ ഖൗമുൻ യബ്സുതു ഇലൈക്കും ഐദിയഹും, ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങളെ ഇവിടെ പൊറുപ്പിക്കൂലെന്ന് പറഞ്ഞ്, കൊന്നുകളയുമെന്ന് പറഞ്ഞ്, ആട്ടിപ്പറഞ്ഞേക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്കേറെ കൈകൾ ഓങ്ങി നിൽക്കുന്ന വേളയിലാണ് ഫകഫൈദിയഹും അൻകും, അവരുടെ കരത്തെ നാം പിടിച്ചു മാറ്റി, അവരുടെ കൈകളെ നാം തടഞ്ഞു. അതുകൊണ്ട് വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുവീൻ. വഅലല്ലാഹ് തവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ മാത്രം സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ എന്ന് നാം മനസ്സിലാക്കുക. ചരിത്രത്തിന്റെ തനി ആവർത്തനം ഇവിടെയും ആരംഭിക്കുകയാണ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും അഹങ്കാരത്തിന്റെ ഭാഷ കൊണ്ട് മുഴക്കി സമൂഹത്തെ വിഘടിപ്പിച്ച് ഭക്ഷണത്തിന്റെയും നിറത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് അധികാരക്കസേരയിൽ തന്റേതായ അഹങ്കാരം മാത്രം നടപ്പിലാക്കാമെന്ന് വിചാരിച്ച സർവാഹങ്കാരികളും പാഠം പഠിക്കാതെ ലോകത്ത് നിന്ന് പോവില്ലെന്ന ഗുണപാഠം. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും നടപ്പില്ല, ഞങ്ങൾക്ക് അല്ലാഹു മതി, അവനാണ് ഞങ്ങൾക്ക് എല്ലാം ഏൽപ്പിക്കുവാൻ അർഹതപ്പെട്ടവൻ, അവകാശപ്പെട്ടവൻ, യോഗ്യതയുള്ളവൻ എന്ന പ്രഖ്യാപനം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് മുഴക്കിയ തക്ബീർ ധ്വനികൾ, ആ തക്ബീർ ധ്വനികൾ കേവലം ചില വാചക കസർത്തുകളായി മാറാൻ പാടില്ല. നാം മുഴക്കുന്ന തക്ബീറുകൾ നമ്മുടെ ജീവിതത്തിന്റെ ആദർശമാണ്. എന്റെ ജീവിതം എപ്രകാരമായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് നാം ഇവിടെ മുഴക്കിക്കൊണ്ടിരുന്നത്. അല്ലാഹു അക്ബർ എന്നാണ് ആദ്യം നമ്മൾ പറഞ്ഞത് പലതവണ. അള്ളാഹുവാണ് ഏറ്റവും വലുത്, എനിക്ക് ആരാധിക്കാൻ എന്റെ റബ്ബാണുള്ളത്, മറ്റാരെയും ഞാൻ ആരാധിക്കില്ല, അവന്റെ കൽപ്പനകളാണ് ഞാൻ ആത്യന്തികമായി അനുസരിച്ച് മുന്നോട്ട് പോവുക, അവന് വെറുപ്പുള്ളതൊന്നും ഞാൻ ചെയ്യില്ല, അവന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടത്തെക്കാൾ പ്രധാനം എന്ന പ്രഖ്യാപനം. അതാണ് എന്തിനേക്കാളും എനിക്ക് വലുത് അള്ളയാണെന്ന്. ആ പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ടോ, ഉയർന്നിട്ടുണ്ടോ എന്ന് പ്രിയമുള്ളവരെ നമ്മൾ ആലോചിക്കണം. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ള ഒഴികെ ഒരാരാധ്യനില്ല, ഇതും നമ്മുടെ പ്രഖ്യാപനമാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രപഞ്ചത്തിലെല്ലാം സൃഷ്ടികളാണ്, സൃഷ്ടാവ് ഒന്നേയുള്ളൂ, അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവൻ മാത്രമാണ് ലോകത്തിന്റെ നിയന്താവ്, അവനെ മാത്രം ആരാധിക്കുക. ആ കൃത്യമായ തൗഹീദ് ഞാൻ എന്റെ ജീവിതത്തിൽ പാലിക്കും. വലില്ലാഹിൽ ഹംദ്, അവന് മാത്രമാണ് സർവസ്തുതികളും. കാരണം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആ റബ്ബ് എനിക്ക് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ പ്രഖ്യാപനത്തോട് യോജിക്കുന്ന ആഘോഷങ്ങളായിരിക്കണം നമ്മുടെ ആഘോഷങ്ങളും. ആഘോഷത്തിന്റെ ദിവസമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് മദ്യത്തിന്റെ പിന്നാലെ പോകുന്ന, ലഹരിയുടെ പിന്നാലെ പോകുന്ന, വഴിവിട്ട അതേപോലെയുള്ള അവിഹിതമായ ബന്ധങ്ങളിലേക്ക് നീങ്ങുന്ന, ശരീരം മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഒരു പ്രദർശന വസ്തുവായി ശരീരത്തിന്റെ നിമ്നോന്നതികളെയും സൗന്ദര്യത്തെയും പ്രദർശിപ്പിക്കുന്ന ദിവസങ്ങളായി ഒരിക്കലും വിശ്വാസികളുടെ ആഘോഷ ദിവസങ്ങൾ മാറുവാൻ പാടില്ല.
മറിച്ച് അവർ മുഴക്കുന്ന ആ കൃത്യമായ തക്ബീറിനോട് യോജിക്കുന്ന നിലക്കാണ്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം, കുടുംബത്തോടൊപ്പം ആനന്ദിക്കാം. ഇസ്ലാം അനുവദിച്ചിട്ടുള്ള നിലക്ക് നമുക്ക് നാടുകൾ കാണുവാനും മറ്റും ടൂറുകൾ പോകാം. അതിലൊന്നും ഇസ്ലാം നമുക്ക് വിരോധം പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഓർക്കുക, ഇസ്ലാമിന്റെ നിയമങ്ങൾ പരമപ്രാധാന്യം അർഹിക്കുന്നവയാണ് എന്ന്. ആഘോഷങ്ങളുടെ പേരിൽ ടൂറുകളൊക്കെ പോകുമ്പോ പലരും സ്വന്തം ജീവനെ പോലും മറക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് നമ്മളൊക്കെ വായിച്ചത്, പല വിധത്തിലുള്ള മരണങ്ങൾ എല്ലാം ചെന്നെത്തി നിൽക്കുന്നത് ഈ അനാവശ്യമായ സെൽഫികൾ എടുക്കുന്നതിൽ നിന്നാണ്. അപകടകരമായ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന്, ഉയർന്ന ഗർത്തങ്ങളിൽ, അതുപോലെയുള്ള ഉയർന്ന കുന്നുകളിൽ നിന്നുകൊണ്ട് തിരമാലകളെ വകവെക്കാതെയൊക്കെയുള്ള സെൽഫികൾ എടുത്ത് മരണത്തിലേക്ക് എടുത്ത് ചാടിയ ഒരുപാട് ആളുകളുണ്ട്. നാം ശ്രദ്ധിക്കുക, എവിടെയും നമുക്ക് ചില നിയമങ്ങളുണ്ട്, നമുക്ക് ചില പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അത് നമ്മൾ പാലിക്കണം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, വരുന്ന ഒരു തലമുറയുടെ സംസ്കാരം ഇവിടെ നിലനിൽക്കണം എന്നുള്ളത് വിശ്വാസികൾ ഈ ദിനത്തിൽ എടുക്കേണ്ടുന്ന ഒരു തീരുമാനമാണ്. നമ്മുടെ വളരുന്ന തലമുറ ഏറ്റവും നല്ലവരായി മാറണം. ഇവിടെ അധാർമികതകൾക്ക് വളം വെക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മുടെ മക്കളുണ്ടാകാൻ പാടില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അതാണ് പഠിപ്പിച്ചു തരുന്നത്. കാരണം ആദർശത്തിന്റെ ഏതേത് കാര്യങ്ങളിലും സ്വന്തം സഹായിയായിട്ടുണ്ടായിരുന്നത് പൊന്നോമനപുത്രൻ ഇസ്മായിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ആ പിതാവ് തന്റെ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഏകനായ നിന്നെ മാത്രം ആരാധിക്കുന്ന വ്യക്തിയായി നിലനിൽക്കണേ എന്ന്, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുടെ വകുപ്പിൽ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം എന്റെ മക്കളെയും അങ്ങനെയാക്കണം എന്നാണ് പറഞ്ഞത്. മരണവേളയിൽ മക്കൾക്ക് കൊടുത്ത വസിയത്തും അതാണ്. മക്കളെ, ഭാവി ജീവിതത്തിൽ നിങ്ങൾ മുത്തഖീങ്ങളായി ജീവിക്കണം, മുസ്ലിമീങ്ങളായി ജീവിക്കണം എന്നുള്ളതായിരുന്നു. അള്ളാഹു തൃപ്തിപ്പെട്ടതെന്ന ദീനുൽ ഇസ്ലാം അനുസരിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന്. നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ വമിൻ ദുർരിയതി, എന്റെ മക്കൾക്കും അതിന് തൗഫീക്ക് നൽകണേ എന്ന് വരുംകാല സമൂഹത്തിന്റെ തലമുറയുടെ വിശുദ്ധിക്ക് വേണ്ടി മുൻകൂറായി പ്രാർത്ഥിച്ച വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ആ പ്രാർത്ഥന ഇവിടെ കൂടിയ എന്റെ എല്ലാ സഹോദരീ സഹോദരങ്ങളും അവരുടെ മക്കൾക്ക് വേണ്ടി കൂടി നിർവഹിക്കേണ്ടതുണ്ട്. വരും തലമുറ ഇവിടെ സംസ്കാരമുള്ളവരായി മാറണം എന്നർത്ഥം. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമ്മോട് പറഞ്ഞത്, നിങ്ങൾ തഖ്വയോടുകൂടെ ജീവിച്ചാൽ ആരും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, ദ്രോഹിക്കുകയില്ല എന്നാണ്. ലാ യദുർറുക്കും, ആരുടെയും കുതന്ത്രങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടെങ്കിൽ അത് റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരോടാണ്, അവന്റെ കൽപ്പനകളെ മാനിക്കുന്നവരോടാണ്. മരണം എപ്പോഴും നമ്മുടെ തൊട്ട് പിറകിലുണ്ട്.
എന്ന ചിന്തയില്ലാതെ നെകളിക്കരുത്, അഹങ്കരിക്കരുത്. അധികാരത്തിന്റെ പേരിലായാലും സൗന്ദര്യത്തിന്റെ പേരിലായാലും പണത്തിന്റെ പേരിലായാലും ഒന്നിന്റെ പേരിലും അഹങ്കരിക്കുവാൻ നമുക്ക് വകുപ്പില്ല. എത്ര വേഗമാണ് മരണം. ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് മരണം നമ്മെ പിടികൂടുന്ന അവസ്ഥ. നമ്മുടെ സഹോദരങ്ങളിൽ പലരും കുവൈറ്റിലുണ്ടായ അതിശക്തമായ ആ തീപിടുത്തത്തിൽ പൊള്ളലേറ്റുകൊണ്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. കുറെ ആളുകൾ മുറിവേറ്റ് കിടക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ, വിശ്വാസികൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഗുണപാഠങ്ങൾ നമ്മളാണ് ഉൾക്കൊള്ളേണ്ടത്. ജീവിതം അത്രയേയുള്ളൂ പ്രവാസികളെ. നമ്മുടെ പ്രവാസ ജീവിതം പോലെ വളരെ കുറഞ്ഞ നാളുകളെ ജീവിതമുള്ളൂ. മരണം എപ്പോഴും നമ്മുടെ അടുത്ത് വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടിപ്പൊക്കുന്ന സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നടിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും മരണം വരിക്കുവാനും മരിക്കുമ്പോൾ വിശ്വാസിയായി തന്നെ മരിക്കുവാനും മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം മക്കളോട് പറഞ്ഞതുപോലെ വലാ തമൂതുന്ന, നിങ്ങൾ മരിക്കാനിടവരരുത്, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ മരിക്കരുത്. എവിടെ വെച്ച് മരിക്കുന്നു എന്നതിനേക്കാൾ എങ്ങനെ മരിക്കുന്നു എന്നതാണ് പ്രധാനം. ആ വിധത്തിലുള്ള ഒരു മരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിന്റെ ദിവസം സ്ത്രീകളുടെ കാര്യം പ്രത്യേകം പറഞ്ഞു. ഹജ്ജത്തുൽ വദാഇൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിടത്തും പറഞ്ഞു, ജനങ്ങളെ, നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾക്ക് ചില കടമകളുണ്ട്, അവരോട് നിങ്ങൾ നല്ല നിലക്ക് വർത്തിക്കണമെന്ന് സ്ത്രീകളുടെ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ വലിയ പ്രഭാഷണമായിരുന്നു ജനലക്ഷങ്ങളോട് മിനായിൽ വെച്ച് അന്ന് ദുൽഹജ്ജ് 10-ന് നിർവഹിച്ച കൂട്ടത്തിലും നിർവഹിച്ചത്. മാത്രമല്ല, അവരോട് പ്രവാചകൻ ഈദിന്റെ സുദിനങ്ങളിൽ പറയാറുണ്ട്, നിങ്ങൾ പ്രത്യേകം അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങളുടെ ശരീരം മറക്കണം, നിങ്ങളുടെ നഗ്നത വെളിപ്പെടുത്തരുത്, നിങ്ങളുടെ ഭർത്താവിനോട് അനുസരണക്കേട് കാണിക്കരുത്. അള്ളാഹുവിന് എതിരായ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലാത്ത ഏത് കാര്യങ്ങളിലും നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ അനുസരണക്കേട് കാണിക്കരുത്. കൃത്യമായ നിലക്കുള്ള വിശ്വാസ്യത കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകണം. ഭാര്യാഭർത്താക്കൾക്കിടയിൽ സംശയരോഗങ്ങൾ ഉണ്ടായിക്കൂടാ. അമ്മായി അമ്മയും മരുമക്കളും തമ്മിൽ, അതേപോലെ തന്നെ കുടുംബത്തിലെ മറ്റംഗങ്ങൾ തമ്മിൽ സൗഹാർദ്ദാന്തരീക്ഷം എപ്പോഴും നിലനിൽക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായ അച്ചടക്കം ജീവിതത്തിന്റെ ഭാഗമാക്കുവാനുള്ള പേരിൽ ധൂർത്തുകൾ നമ്മൾ ഒഴിവാക്കണം. അതേപോലെയുള്ള അനാവശ്യമായ പൊങ്ങച്ച പ്രകടനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇതേപോലെ നമ്മുടേതായ ഇസ്ലാമികമായ കടമകളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന മാതാപിതാക്കളോടുള്ള കടമകൾ, അവരെ കരയിപ്പിക്കാതെ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കണം. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും മരണപ്പെട്ടവർക്ക് വേണ്ടിയും സദാ നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റേതായ വിരോധങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് തനിക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹിമേ നീ പരിപൂർണമായും എനിക്ക് കീഴ്പ്പെടുക എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ മറുപടി അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ എന്നെ മുഴുവനും സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കുമോ? വഅന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ ഒന്നാമത്തവനാണ്, മുൻനിരയിലുള്ളയാളാണ് എന്ന് പറയാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സാധിച്ചത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത പരീക്ഷണങ്ങളിലൊക്കെ വിജയിക്കുവാനും എടുത്ത കരാറുകളൊക്കെ പൂർത്തീകരിക്കുവാനും മഹാനവറുകൾക്ക് സാധിച്ചതുകൊണ്ടാണ്. ഇബ്രാഹിം അല്ലദീ വഫ, കരാറുകൾ പൂർത്തീകരിച്ച ഇബ്രാഹീമിനെ ഓർക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ഈ വിശ്വാസ വിശുദ്ധിയും കർമ്മവിശുദ്ധിയും സ്വഭാവ വിശുദ്ധിയും സാമ്പത്തിക വിശുദ്ധിയും ലൈംഗിക വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് കഴിയാവുന്നത്ര സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ആരോടും വെറുപ്പില്ലാതെ ആരോടും അഹങ്കാരമില്ലാതെ കൃത്യമായ വിനീതദാസരായി ജീവിക്കുക എന്ന പവിത്രമായ സന്ദേശമാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. പീഡിതരായ ജനങ്ങളെ നമ്മൾ ഓർക്കണം. കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഫലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ പീഡിതരാണ്, പ്രയാസം അനുഭവിക്കുന്നവരാണ്. അള്ളാഹു അവർക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പലരും രോഗികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, പ്രയാസങ്ങളുണ്ട്, ശാരീരികവും മാനസികവുമായ അവശതകൾ പേറുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു എല്ലാ അർത്ഥത്തിലും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റബ്ബ് നമുക്ക് അവന്റെ ബറക്കാത്തുകൾ, അവന്റെ റഹ്മത്തുകൾ നമുക്ക് പ്രത്യേകമായി ചൊരിഞ്ഞു തരുമാറാകട്ടെ. ഈ ദിവസത്തിൽ നമ്മൾ നിർവഹിച്ചിട്ടുള്ള നമ്മുടെ ഏതേത് കർമ്മങ്ങളും നമുക്ക് നൽകുന്ന ഗുണപാഠങ്ങൾ മറക്കാതെ ജീവിക്കണം. ബലിപെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ നിർവഹിക്കുന്ന ഉലൂഹിയത്തിന്റെ പാഠമെന്താണ്? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം നടത്തിയ ആ ഒരു ചരിത്രത്തിന്റെ ഓർമ്മ. കുഞ്ഞിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ അറുക്കാൻ സന്നദ്ധമായ ഒരു മനസ്സ്, പകരം അള്ളാഹു ആടിനെ അറുക്കാൻ കൽപ്പിക്കുകയായിരുന്നു. എന്താണ് അതിലെ ഗുണപാഠം? എനിക്കിഷ്ടപ്പെട്ടതാണെങ്കിലും, ഞാൻ എത്ര ഇഷ്ടപ്പെട്ടതാണെങ്കിലും എന്റെ റബ്ബ് പറഞ്ഞാൽ എനിക്ക് ആ ഇഷ്ടത്തിനാണ് പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത്. എന്റെ റബ്ബിന്റെ ഇഷ്ടമാണ് പ്രധാനം, എന്റെ ഇഷ്ടമല്ല എന്ന് തെളിയിച്ച ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഓർമ്മ പെരുന്നാളാണിത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാച് നമ്മുടെ മനസ്സുകളിൽ പലതും വലിയ ഇഷ്ടമുള്ളതാക്കി തോന്നിക്കും, എന്നിട്ട് നമ്മൾ റബ്ബിനെ മറക്കും. പാടില്ല.
റബ്ബ് വിരോധിച്ചതാണോ, എനിക്കിഷ്ടമുണ്ടോ ഇല്ലേ എന്നല്ല നോക്കേണ്ടത്. റബ്ബ് വിരോധിച്ചതാണോ, ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. ഈ വക ഗുണപാഠങ്ങളെല്ലാം ഓർത്തുകൊണ്ട് വന്ന വഴിയിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു വഴിയിലൂടെ പോകാൻ സാധിക്കുമെങ്കിൽ ഈദ്ഗാഹിൽ നിന്ന് നിങ്ങൾ അങ്ങനെ വഴിവ്യത്യാസത്തോടുകൂടി മടങ്ങിപ്പോവുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നമുക്ക് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضاه. اللهم سدد خطى والدنا حاكم الشارقة وبارك له في عمره وعمله. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جوارك. اللهم أدم على دولة الإمارات الأمن والاستقرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.